തിരുവനന്തപുരത്തേക്ക് പോകാം. തിരുവനന്തപുരം എസ് എ ടി ആശുപത്രിയിൽ സെപ്റ്റിക് ടാങ്ക് പൊട്ടി മലിനജലം പുറത്തേക്ക്. കുട്ടികളുടെ വാർഡിന് പുറകുവശത്താണ് ടാങ്കുള്ളത്. പ്രദേശത്ത് രൂക്ഷമായ ദുർഗന്ധമാണ് അനുഭവപ്പെടുന്നത്. ടാങ്ക് പൊട്ടി ഒരാഴ്ചയായിട്ടും നടപടിയെടുത്തിട്ടില്ല അധികൃതർ. ആശുപത്രിയിൽ നിന്നും സാന്ത്വന സാജു ചേരുകയാണ്. സാന്ത്വന, ആശുപത്രികൾ തോറും ഇപ്പൊ ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താണ് ഈ എസ് എ ടി ആശുപത്രി പോലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നഗരത്തിലെ ഒരു ആശുപത്രിയിൽ സെപ്റ്റിക് ടാങ്ക് പൊട്ടി മലിനജലം പുറത്തേക്ക് ഒഴുകുന്നതൊന്നും അധികൃതർ കാണുന്നില്ലേ?
റോഷ്നി, സിസ്റ്റത്തിന്റെ തകരാറ് നമ്മൾ പലവട്ടം കണ്ടതാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ രോഗികളായ അല്ലെങ്കിൽ രോഗികൾക്ക് കൂട്ടിരിക്കാൻ വരുന്ന ആളുകൾക്ക് സിസ്റ്റത്തിന് തകരാറുണ്ട് എന്ന് പറഞ്ഞ് എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. പക്ഷേ മൂക്ക് പൊത്താതെ നടക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നാൽ ആരായാലും കാണിച്ചു പോകും. അത് തന്നെയാണ് എസ് I T ആശുപത്രിയിൽ ഇന്ന് രാവിലെ നമ്മൾ കണ്ടത്. നമ്മൾ പിന്നിൽ കാണുന്ന ഇത് ഈ സെപ്റ്റി ടാങ്ക് പൊട്ടി ഒഴുകി വന്ന സ്ഥലമാണ്. നമ്മൾ ഇന്ന് രാവിലെ വന്ന് ഇവിടെ ഒരു വാർത്ത ചെയ്തിരുന്നു. ഇവിടെ ഈ കൂട്ടിരിപ്പുകാരെ ഇത്തരത്തിൽ വിളിച്ചു പറഞ്ഞതിന് പിന്നാലെയാണ് നമ്മൾ ഇവിടെ വന്ന് രാവിലെ ഒരു വാർത്ത ചെയ്തത്. അത് നമ്മൾ രാവിലെ വരുന്ന സമയത്ത് ഈ കാണുന്ന സെപ്റ്റി ടാങ്കിനകത്ത് നിന്ന് മലിനജലം, ഇത് മലിന ടോയ്ലറ്റിൽ നിന്ന് വരുന്ന മലിനജലമാണ്, ശുചിമുറിയിൽ നിന്ന് വരുന്ന മലിനജലമാണ്. അതിവിടെയൊക്കെ പൊട്ടി ഒഴുകി ഇവിടെ നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു റോഷ്നി രാവിലെ ഉണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ വാർത്ത ചെയ്തതിന് പിന്നാലെ തന്നെ ആ വെള്ളം ഒഴുകുന്നത് ഒന്ന് നിർത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളിവിടെ ദൃശ്യങ്ങൾ കാണുകയാണെങ്കിൽ കുറച്ച് ലോഷനൊക്കെ ഇവിടെ കൊണ്ട് ഒഴിച്ചിട്ടുണ്ട് എന്നും നമുക്ക് കാണാം. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്തിട്ടുള്ള ഇല്ല എന്നുള്ളതാണ്. എന്തായാലും ഒരു താൽക്കാലികമായെങ്കിലും ഒരു ഇടപെടൽ നടത്താൻ അവർ ശ്രമിച്ചിട്ടുണ്ട് നമ്മളുടെ വാർത്ത വന്നതിന് പിന്നാലെ തന്നെ. പക്ഷേ അതിൽ പൂർണ്ണമായ ഒരു പരിഹാരം കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് റോഷ്നി ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ അസഹനീയമായൊരു ഗന്ധം, രൂക്ഷമായ ഗന്ധം ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്. റോഷ്നി ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ, നമുക്ക് ക്യാമറ ഇങ്ങോട്ടേക്ക് തിരിക്കുകയാണെങ്കിൽ കാണാം ഈ ആളുകളൊക്കെ തന്നെയും ഇതിന്റെ തൊട്ടടുത്തായിട്ടാണ് കിടന്നുറങ്ങുന്നത്. ഇത് ഈ നിൽക്കുന്ന നമ്മൾ ഈ കാണുന്നത് പ്രധാന വാർഡാണ്. ഈ ആശുപത്രി എസ് I T ആശുപത്രിയിലെ പ്രധാന വാർഡാണിത്. ഇതിന്റെ നേരെ എതിർവശത്തേക്ക് വരികയാണെങ്കിൽ പുരുഷന്മാരുടെ വിശ്രമ കേന്ദ്രമുണ്ട്, സ്ത്രീകളുടെയും വിശ്രമ കേന്ദ്രം ഇതേ ഭാഗത്ത് തന്നെയാണുള്ളത്. അതിനിടയ്ക്കായിട്ടാണ് കഴിഞ്ഞ ഒന്നര ആഴ്ചയായി ഈ സെപ്റ്റി ടാങ്ക് ഇവിടെ പൊട്ടി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഈ രൂക്ഷമായ ഗന്ധം സഹിക്കാൻ വയ്യാതായതോടുകൂടി തന്നെ പല ആളുകളും സൂപ്രണ്ടിനെ അടക്കം കണ്ട ഈ പരാതിയിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്നൊക്കെ തന്നെയും ഇതിൽ ഒരു പരിഹാരവും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ നമ്മൾ വാർത്ത ചെയ്തതിന് പിന്നാലെ തന്നെ എന്തായാലും ആ വെള്ളമൊഴുക്ക് ഇപ്പോൾ നിന്നിട്ടുണ്ട് എന്നാണ് ഞാനിപ്പോൾ സൂപ്രണ്ടിനോട് രാവിലെ സംസാരിച്ചപ്പോൾ സൂപ്രണ്ട് പറഞ്ഞത്. ഇത് നേരത്തെ തന്നെ വാട്ടർ അതോറിറ്റിയും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി ഒക്കെ പണി നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും താമസിച്ചത്. എന്തായാലും ഇന്ന് തന്നെ പരിഹരിക്കാമെന്നാണ് പറഞ്ഞത്.
ഓക്കെ,
പക്ഷേ പരിഹരിച്ചാൽ പോലും ഇങ്ങനെയാണോ പരിഹരിക്കേണ്ടത് എന്നൊരു ചോദ്യമുണ്ട് റോഷ്നി. ഇനിയും അവിടെ നമുക്ക് കാണാൻ
തീർച്ചയായും സാന്ത്വന, തീർച്ചയായും സാന്ത്വന പറയുന്നത് പോലെ തന്നെയാണ്, ചെറിയ പരിഹാരം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിൽ വലിയ ആശ്വാസമുണ്ട്. പക്ഷേ നോക്കൂ, സാന്ത്വന ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു വാർഡിന്റെ ജനാല തുറന്നാൽ കാണുന്ന കാഴ്ചയാണിത്. കാഴ്ച പോകട്ടെ, അതിൽ കൂത്താടികളടക്കം വന്ന് കെട്ടിക്കിടക്കുന്നു, കൊതുകുകൾ വരും. നമുക്കറിയാം രോഗികളാണ്, രോഗികളുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് എത്രത്തോളം ശ്രദ്ധ പുലർത്തണം. അവർക്കൊപ്പം വരുന്ന കൂട്ടിരിപ്പുകാരടക്കം അതാ ആ വരാന്തയിലൊക്കെ അവർ കിടക്കുകയാണ്. ഇവരുടെ ആരോഗ്യത്തെ സംബന്ധിച്ചൊന്നും ആർക്കും ആശങ്കയില്ലേ എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. ഒരു ആശുപത്രി പരിസരമാണ് ഇങ്ങനെ കിടക്കുന്നത്. നമ്മൾ പറയും പൊതു ഇടങ്ങളായ ബസ് സ്റ്റാൻഡോ മറ്റ് പരിസരങ്ങളോ എല്ലായിടത്താണെങ്കിലും പ്രശ്നം തന്നെയാണ്. പക്ഷേ ഒരു ആശുപത്രി എന്ന് പറയുന്നത് രോഗം വന്ന് ചികിത്സയ്ക്കെത്തുന്ന ആളുകളാണ്. അവരുടെ ആരോഗ്യാവസ്ഥയെ സംബന്ധിച്ചൊക്കെ എത്രത്തോളം പ്രതിസന്ധികൾ ഉണ്ടാവുന്നു എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ്. എന്തായാലും സാന്ത്വന ഈ വാർത്ത രാവിലെ തന്നെ റിപ്പോർട്ടർ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുകയും അതിൽ ആ മലിനജലം അവിടെ നിന്ന് മാറ്റാനുമുള്ള നടപടികളെങ്കിലും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് അത് കൃത്യമായ ഒരു പരിഹാരത്തിലേക്ക് ആ വിഷയം എത്തിയിട്ടുമില്ല. എന്തായാലും സെപ്റ്റിക് ടാങ്ക് പൊട്ടി മലിനജലം പുറത്തേക്കൊഴുകുന്ന വിഷയത്തിൽ S A T ആശുപത്രിയിൽ തന്നെ പ്രധാനപ്പെട്ട ഇടപെടലുകൾ ഉണ്ടാവേണ്ടതുണ്ട്. ഇതിൽ കൃത്യമായ നടപടികൾ ഉണ്ടാവേണ്ടതുണ്ട്. സ്വാന്തന ചേരുന്നുണ്ട്. സ്വാന്തന, ആ വരാന്തയിലടക്കം ആളുകളൊക്കെ, അത് കൂട്ടിരിപ്പുകാരല്ലേ അവിടെ വിശ്രമിക്കുന്നത് അല്ലേ?
അതെ അമ്മ, എത്ര ദിവസമായിട്ട്, കുറെ ദിവസമായിട്ട് ഇവിടെ
ആ, രണ്ട് മൂന്ന് ദിവസമായി.
ഭയങ്കര സ്മെല്ലായിരുന്നോ?
ഉണ്ട്.
ഭക്ഷണമൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ് കഴിക്കുന്നത്
ആ, പിന്നെ ഇവിടെ ഇരുന്ന് കഴിക്കാതെ എവിടെ പോയി കഴിക്കും? അതുകൊണ്ട് നമ്മളിരുന്നങ്ങ് കഴിക്കുന്നു.
രാവിലെ നമ്മൾ വന്നതിന് ശേഷം ആ വെള്ളം ഇപ്പൊ പുറത്തേക്ക് വരുന്നില്ല അല്ലേ?
ഞാൻ അങ്ങോട്ട് പോയി നോക്കിയില്ല മക്കളെ.
റോഷ്നി, ഇത് മാത്രമല്ല റോഷ്നി, ഇവിടെ മറ്റൊരു പ്രശ്നം കൂടെ നമ്മൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ ഇവിടുത്തെ ആളുകൾക്കൊക്കെ പറയും ഇവിടെ എലിശല്യം ഭയങ്കര രൂക്ഷമാണ്.
ആ ആണ് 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 ആണ്. എലി രണ്ട് മൂന്നാൽ പേരെ എലി കടിച്ചതായിട്ട് ഇവിടെ പരാതി പറഞ്ഞു, രാവിലെ പറഞ്ഞായിരുന്നു.
റോഷ്നി, ഇത് തന്നെയാണ് രാവിലെ നമ്മൾ വന്നപ്പോൾ ഇവിടെ ചർച്ച ചെയ്ത മറ്റൊരു പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നായിരുന്നു. ഇവിടെ ഉള്ള ഇവിടെ കൂട്ടിരിപ്പിന് വന്ന ആളുകളെ തന്നെ രണ്ടുപേരെ കഴിഞ്ഞ ദിവസം എലി കടിച്ചു എന്നുള്ളതാണ്. അത് മാത്രമല്ല അവരുടെ ബാഗും സാധനങ്ങളും ഒക്കെ എലി കടിച്ചു കീർന്നു എന്നുള്ള ഒരു പ്രധാന പരാതി കൂടി ഇവർ പറഞ്ഞിട്ടുണ്ട്. ഈ ആളുകളൊക്കെ തന്നെ ഇങ്ങനെ തറയിലാണ് റോഷ്നി കിടക്കുന്നത്. അവർക്ക് വേണ്ട സൗകര്യങ്ങളില്ല എന്നുള്ളതാണ്. ഇത് പല ആളുകൾക്കും അകത്തൊന്നും കിടക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് പുറത്തു വന്ന് കിടക്കുകയാണ്. ഒരു സർക്കാർ ആശുപത്രിയിൽ സ്വാഭാവികമായും നമ്മൾ വരുമ്പോൾ നമ്മളൊരു ലക്ഷറി ഒന്നും പ്രതീക്ഷിച്ചല്ല വരുന്നത്. പക്ഷേ അതിനപ്പുറത്തോട്ട് ആളുകളുടെ അടിസ്ഥാന സൗകര്യമെങ്കിലും ഇവിടെ ചെയ്തു കൊടുക്കണ്ടേ എന്നുള്ള ഒരു ചോദ്യം എപ്പോഴും ബാക്കി നിൽക്കുകയാണ്. പക്ഷെ നമുക്ക് ഈ പുരുഷന്മാരുടെ വിശ്രമ കേന്ദ്രത്തിലേക്ക് ഒന്ന് വരാമെന്ന് തോന്നുന്നു റോഷ്നി.
യെസ്.
ഇവിടേക്ക് വരികയാണെങ്കിൽ ഇവിടെ രണ്ട് ടോയ്ലറ്റുകളാണ്, ശുചിമുറികളാണ് ഇവിടെ ഉള്ളത്. പക്ഷെ അതിൽ ഒരു ശുചിമുറി ഇവിടെ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് ഇവർ രാവിലെ നമ്മൾ വന്നപ്പോൾ പറഞ്ഞാൽ. നമുക്ക് അതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ എന്ന് ഒന്ന് നോക്കാം. ചേട്ടാ, ഈ ശുചിമുറി ഇപ്പൊ പ്രവർത്തിക്കുന്നുണ്ടോ? ടോയ്ലറ്റ്
അറിയില്ല, ഇവിടെ ചോദിര്.
വന്നതേ ഉള്ളൂ. ഓക്കെ, ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന അല്ല, ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നോ?
അല്ല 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 അല്ല.
ഒരാഴ്ചയായി അത് ഒരു ബാത്റൂം യൂസ് ചെയ്ത് ഒരു ബാത്റൂം ലോക്കായിരുന്നു ഒരാഴ്ചയായി. ആ പറഞ്ഞില്ല, അതിൽ ഞാൻ വന്നതിന് ശേഷം പറഞ്ഞില്ല.
പറഞ്ഞിരുന്നോ അത്?
അതിനു മുമ്പേ എങ്ങനെയാണെന്നറിയില്ല.
അപ്പം ഒരെണ്ണം മാത്രമാണ് യൂസ് ചെയ്യാൻ കഴിയുന്നത്,
യൂസ് ചെയ്യാൻ യൂസ് യൂസ് ചെയ്യാൻ പറ്റുന്നത് ആൾക്കാർ അധികം ഉള്ളത് കൊണ്ട് അതും ക്യൂ നിന്ന് തന്നെ പോകേണ്ടി വരുന്നു.
അതിനും ഡോറും കാര്യങ്ങളും ഒന്നുമില്ല.
ഡോറ് ഉള്ളിൽ ലോക്കൊന്നുമില്ല, പുറത്തും ലോക്കില്ല, ഉള്ളിലും ലോക്കില്ല.
റോഷ്നി, നമുക്ക് ആ ഡോറിന്റെ ദൃശ്യങ്ങളൊന്ന് നോക്കുകയാണെങ്കിൽ കാണാം, അത് ഒരെണ്ണം പൂട്ടിയിട്ടിരിക്കുകയാണ്. അത് യൂസ് ചെയ്യാനേ കഴിയാത്ത അവസ്ഥയാണ്. അത് ബ്ലോക്കാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അതിന്റെ അവസ്ഥ അതാണ്. തൊട്ടടുത്ത മറ്റൊരു ശുചിമുറിയുണ്ട്, പക്ഷേ അതിന്റെ ഡോറ് അടയ്ക്കണമെങ്കിൽ പോലും കഴിയാത്തൊരവസ്ഥയാണ്. കയറൊക്കെ വെച്ച് കെട്ടി വെച്ചിരിക്കുകയാണ്. എത്ര അധികം ആളുകളാണ് ഇവിടെ ഒരു ദിവസം വന്നു പോകുന്നത്, ഇവിടെ കിടക്കുന്നതെന്ന് നമുക്ക് ഈ ദൃശ്യങ്ങൾ നോക്കിയാൽ കാണാം. പല ആളുകളും പൈസ കൊടുത്ത് തൊട്ടടുത്തുള്ള പേ ആൻഡ് യൂസ് ടോയ്ലറ്റിൽ പോകേണ്ട ഒരു സ്ഥിതിയൊക്കെ ഉണ്ട് എന്ന് രാവിലെ തന്നെ നമ്മൾ ഇവിടെ വന്നപ്പോൾ ആളുകൾ പറയുന്നുണ്ടായിരുന്നു. അത്രയും ശോചനീയമായ ഒരു അവസ്ഥയാണ്. കുറേ ദിവസമായിട്ട് ഇവിടെ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പോൾ വന്നതാണ് വന്നതാണ്.
ആ ടോയ്ലറ്റൊക്കെ എങ്ങനെയാണ്? സൗകര്യമൊക്കെ ഭയങ്കര പ്രശ്നമാണെന്ന് തോന്നുന്നു.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അത് തന്നെയാണ് റോഷ്നി ജനങ്ങൾക്ക് പറയാനുള്ളത്. എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ.
തീർച്ചയായും മനസ്സിലാവുന്നു സാന്ത്വന, ഇതിപ്പോൾ പല വിഷയങ്ങളെക്കുറിച്ച് അവിടെയുള്ള രോഗികൾ പ്രതികരിക്കുകയാണ്.
ഇതിന് തൊട്ട് പുറകിലാണ് സ്ത്രീകളുടെ
എന്തായാലും ഈ മലിന ജലം ഒഴുകുന്നതിനൊരു പരിഹാരം കൃത്യമായി വേണം. രോഗികളായ പുരുഷന്മാർക്ക് അവർക്ക് ഒരു ടോയ്ലറ്റ് തന്നെ വൃത്തിക്ക് യൂസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ അവിടെയുണ്ട്.